അല്ലേ?
കുഷ്യം 3 കുഷ്യം വേണം.
അത് നിന്റെ വക.
അത് ഞാൻ കൊടുക്കും, 200 രൂപ.
200 രൂപ വിമാനത്തിന്.
അത് ഈ ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കണം. എനിക്ക് ആടുന്ന് ഏറ്റിക്കൊണ്ടാൻ പറ്റില്ല. ഇവിടുത്തെ അഡ്രസ്സ് നിങ്ങളിവിടെ ഉണ്ടാവുമല്ലോ എപ്പോഴും.
ഇവിടുത്തെ കൊടുക്ക്.
ഇവിടുത്തെ അഡ്രസ്സ് OTP ഞാൻ വിളിച്ച് പറഞ്ഞു കൊടുത്താൽ.
ഓണാണ് ആണോ?
ആ, നിങ്ങൾ താഴെ ഞാൻ കുളിക്കുകയൊക്കെ ചെയ്യട്ടെ. ബേക്കിലെ വായ തുറക്കുള്ളൂ കേട്ടോ. ഞാൻ കുളിക്കാൻ കയറാണ്, നിങ്ങൾ തിരിച്ചു വരുന്നോ?
കേറുമോ ആർക്കറിയാം.
എന്റെ കാലിൻ്റെ അടിയിൽ എന്നാ മുടിയാ.
ഇതിലല്ലേ അത് എന്തോ കേറുമോ നോക്കാം ഈ സമയത്ത്. ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തി ഉഷാറായിരുന്നല്ലോ.
ഇല്ല, കാരണം
വീഡിയോ ഉണ്ട്.
അതെയാ.
അമ്മ നാർ എന്താ ആൾക്കാർ.
ആ, അല്ല, രാത്രിയായിക്ക്.
രാത്രിയായി. ആ രാത്രി നമ്മൾ എങ്ങനെ പോയി നിൽക്കാൻ.
ആ, നമുക്ക് പോകാനോ?
രഥമൊക്കെ നല്ല അടിപൊളി രഥം, 2-3 രഥം.
ഏ, അതെയാ. അതാ ഞാൻ പറഞ്ഞില്ലേ, തുങ്കത്ത് നല്ല മുട്ടുന്നുണ്ട്.
ആ പിന്നെ ഇരുടായിന്.
മറ്റേ അങ്ങനല്ല. ആ, ഇരുടാവ് പോലും എല്ലാം നടക്കുന്നു. അതിനനുസരിച്ചിട്ടുള്ള ഇതും ഘോഷവും ഘോഷയാത്രയും. ഏ, ആ, അരച്ച്
ഹലോ ഗൈസ്, live ഇൽ ആരുമില്ലേ?
നമുക്ക് എടുക്കാൻ പറ്റൂല.
ഒറ്റ കുരങ്ങ് പോലും ഇല്ല ഇന്ന്. എവിടെ മലയണ്ണ?
കൊരക്കാര കറി.
നിങ്ങൾ വന്ന് ആ കരയുന്നല്ല മലയണ്ണ. ആള് കേറിയിട്ടില്ല, ആള് കേറിയിട്ടില്ല. ആള് കേറാതെ മലയണ്ണാനും ഇല്ല, ഒന്നുമില്ല. കുരങ്ങൻ പോയതോടുകൂടി ഒക്കെ പോയി.
ഓ, ഉണ്ടല്ലോ
വായിൽ നോക്കി നോക്കി.
ഇങ്ങോട്ട് വരുന്നു.
ഹലോ, live ഇൽ ആരും ഇല്ലേ? Hi, welcome. ഇന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മളടുത്തുള്ള forest കേട്ടോ. forest ഇലെ വൈകുന്നേരത്തെ ഭംഗിയാണ് കാണിക്കുന്നത്. അതാണ്ട് മലയണ്ണാൻ്റെ കൂട് അറ്റത്ത്. ഇവിടെയാണ് ഇവിടുത്തെ മലയണ്ണാനൊക്കെ വാസം.
കണ്ടോ, പക്ഷികളൊക്കെ ചേക്കേറാനായി പോയി തുടങ്ങി. പക്ഷികളൊക്കെ ശബ്ദം ഒക്കെ ഉണ്ടാക്കുന്നുണ്ടോ? അമ്മേ. മഴക്കാറുണ്ട് ഗൈസ്. തെളിഞ്ഞ ആകാശമൊന്നുമല്ല. മുളങ്കാടുകളാണ് ഈ ഏരിയ മുഴുവൻ. ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. കണ്ടോ, ഓരോ കിളികളൊക്കെ, കിളികളെ ശബ്ദമൊക്കെ. അതൊന്നും ഓട്ടമല്ല, അല്ല നടത്തല്ല. കിളികളെ ശബ്ദം കേട്ടോ. അത് ഏതൊക്കെ കിളികളെ ശബ്ദമാണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. പലതരം കിളികളുടെ ശബ്ദം. മുളങ്കാട്. അങ്ങോട്ട് പോണ്ട, ഇവിടം വരെ പോയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകും.
നമുക്കെന്താ?
മുളങ്കാടുകൾ അല്ല, അപ്പുറം ആളുണ്ട്. ഈ മണ്ണനെ കണ്ടിട്ടില്ല, അപ്പുറം ആളുണ്ട് എന്ന് വിചാരിച്ചു.
അല്ല.
കിളിയുണ്ടോ?
കിളിയല്ല, നല്ല കാടാ.
നല്ല കാടാണ്. അപ്പോൾ ഉള്ളിലേക്കുള്ള കാടുകളൊക്കെ കാണിച്ചു തരാം. വണ്ടി വരുന്നുണ്ടമ്മേ,
പോയല്ലോ.
ഓട്ടോ സൈഡിൽ നിന്നാൽ മതി. ഇവിടെ ഒരു സൈസ് പൂവുണ്ട് കേട്ടോ, പൂവുണ്ടായിട്ടുണ്ട്. ദൂരേന്ന് ഉള്ള മരങ്ങളൊക്കെയാണിത്. ഇത് കണ്ടോ, ഇവിടെ മൊത്തം മുളങ്കാട. അവിടെ ഇവിടെ മരമൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ട്. ഉണങ്ങിപ്പോയ മരങ്ങളാണ്.
ഇതൊക്കെ കാട്ടുപൂക്കൾ. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. റോഡിൻ്റെ സൈഡിലൊക്കെ ഉണ്ടോ ഉണങ്ങിയ മരം, പടർന്ന് പന്തലിച്ച് കിടക്കുന്ന മരം, ഉണങ്ങിയ മരം. അങ്ങോട്ട് അങ്ങ് കാണുന്നത് അത് മാവാണ്, കാട്ടുമാവ്. ഇവിടെ മൊത്തം മുളയാണ്. ഈറ്റലമേ, ഈറ്റല്ല മുള അല്ലേ?
മുള മുള.
മുളങ്കാട്, മൊത്തം മുളങ്കാടാണ്. കണ്ടോ, മുളേരിയൊന്നുമില്ല, വെറും മുള മാത്രം. മുളയൊക്കെ റോഡിലേക്ക് വീണാൽ നാട്ടുകാർ വെട്ടിക്കളയും, അതാണ് പ്രശ്നം. അല്ലെങ്കിൽ അടുത്തുനിന്ന് കാണിക്കായിരുന്നു. ഗൈസ് നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, കാടാണ് ഗൈസ്. ഞാനെൻ്റെ ചാനലിന് വേണ്ടി പറയുന്നില്ലേ, അയാൾക്കൊന്നും പറയാൻ പറ്റില്ല. നോക്കൂ ഗൈസ്, കാടും കണ്ടോ, ഇല്ലിക്കാടും ചെല്ലക്കാറ്റും വള്ളിയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയാണ്. ഇത് റോഡ് സൈഡ് തന്നെയാട്ടോ. പിന്നെ ഉണങ്ങിക്കിടക്കുന്ന മരങ്ങൾ, കംപ്ലീറ്റ് മുളകൾ. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇവിടെ മൃഗങ്ങളൊന്നും വരില്ലേ? ഇവിടെയൊക്കെ നിറച്ച് മൃഗങ്ങൾ വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, മാനുകളെയൊന്നും പൊടി പോലുമില്ല. ഇതുണ്ടോ ഉണക്കമരം. സാധാരണ മാനുകൾ, മയിലുണ്ട് കേട്ടോ, നല്ലോണം മയിലൊക്കെ ഉണ്ട്. മയിലൊക്കെ രാവിലെ വരുള്ളൂ. അപ്പൊക്കെ ഞാൻ നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ പുലർച്ചെ 5 മണിക്കൊക്കെ മയിൽ വരിക. മയിൽ വരുമ്പോൾ ഞാൻ എടുക്കാനൊന്നും നിൽക്കില്ല. മയിലൊന്നും കണ്ടിട്ടുണ്ട് കാട്ടിലിവിടെ, ഇവിടെ അടുത്തൊക്കെ കണ്ടിട്ടുണ്ട് മയിലിനെ. പിന്നെ ഞാൻ പോയിട്ട് മയിലിനെ അടുത്തുനിന്ന് കണ്ടത് മസിനഗുഡിയാണ്. മസിനഗുഡി പോയാൽ നിങ്ങൾക്കറിയാലോ, മുട്ടിന് മുട്ടിന് മയിലാണ്. മയിലിനെ കൊണ്ട് കളിയാണ്. മയിലും മാനും പിന്നെ ഇതൊക്കെയാണ്. ഇത് കണ്ടോ, ഇതൊക്കെയാണ്. ഇത് പിന്നെ റിസോർട്ടാട്ടോ, ഇവിടുത്തെ റിസോർട്ടാണ്. കണ്ടോ, ഇവിടുത്തെ റിസോർട്ട്.
അതാരാ മേരിയോ? അതാരാ മേരിയോ? ആരോ വെട്ടുന്നുണ്ടല്ലോ. എന്തോ ഉണ്ടല്ലോ മീൻ്റെ മുകളിൽ. എന്തോ ഉണ്ട്. കൊരങ്ങനോ? ഇല്ല, കാറ്റിന് കാറ്റിനിളകുന്നു.
ഇളകുന്നു. അല്ല, ചെമ്പ്.
ഏ, ചെമ്പോത്താ? എന്തോ സാധനം ഉള്ള പോലെ തോന്നുന്നുണ്ട്. നോക്കാം. എന്തോ സാധനം. അങ്ങോട്ട് പോണ്ടേ? ഇത് റിസോർട്ടല്ല, ഇത് വീടാട്ടോ. ഇതാണ് ഇങ്ങോട്ട് പോണ്ട. ഇതാണ് റിസോർട്ട് ഉണ്ടോ? ഇതാണ് റിസോർട്ട്. പടർന്നു നിൽക്കുന്ന മരങ്ങളും. ഇതാണ് ഞങ്ങളെ ഏരിയ, സൂപ്പർ ഡ്യൂപ്പർ ഏരിയ. ഇതാണ് ഞങ്ങളെ ഏരിയ. ഇത് റിസോർട്ടാട്ടോ. ഇത് റിസോർട്ടിൻ്റെ area, Fort Hill wild life resort. ഇടി എല്ലാ സ്ഥലത്തും എല്ലാവർക്കും കുമിള കിട്ടി. എല്ലാവരും ഇന്ന് അജ്മലൊക്കെ പറയുന്നിട്ട് ഒരു ബക്കറ്റാ കിട്ടിയെന്ന് അരിക്കൂണ്.
എനിക്ക് കിട്ടി. ആ, നല്ല ഇടിയായി.
പിന്നെ ഇതിലൊക്കെ ഉണ്ട് വലിയ കുണ്ടൻ കുമിള്.
ആ, കുണ്ടൻ. നിങ്ങളെല്ലാം കഴിഞ്ഞ കൊല്ലം പൊന്തിപ്പോയി.
അല്ല, ഈ പ്രാവശ്യം ചിലപ്പം പൊന്തും, പറയാൻ പറ്റില്ല ഈ ഇടിക്ക്. ബാ.
പോയി.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ
ഇരിക്കുകയും ചെയ്യാം. എന്നാ കാലിൽ കിട്ടാറില്ല. ഇരിക്കുകയും ചെയ്യാം.
നടക്കുകയും ചെയ്യാം.
ഇവിടെ നിൽക്കും.
ഇതൊക്കെ റിസോർട്ടുകാർ ഉണ്ടാക്കിയതാട്ടോ ഈ സംഭവമൊക്കെ. അവിടെ നമ്മൾ പോയതല്ലേ ആമേ?
വേണ്ട.
എന്ത് കൊതുക് കടിക്കും ഇപ്പം പോയാൽ അവിടുന്ന്.
രണ്ട് കുതിരകളെയും മേടിക്കാം.
അതിൽ പിടിച്ചതാ ഇവിടെ.
രണ്ടിനെയും പിടിച്ചോ?
ഇല്ല ഇല്ല, അവർ പുറത്ത് കൊണ്ടേയില്ലേ?
ഒപ്പര. രണ്ടിനും ഒപ്പരം പിടിച്ചോ? ഇല്ല, അവിടെ ഉണ്ട്.
നിങ്ങൾക്ക് ഞാനേ കുതിരകളെ കാണിച്ചത്, കുതിരകളെ.
ഇന്ന് കൊണ്ട്. ഇന്ന് രാവിലെ ഉണ്ട്.
ഏ,
ഇന്ന് രാവിലെ ഉണ്ട്.
വൈകുന്നേരം കൊണ്ടുപോയില്ല?
നീലാകാശം.
എന്നാ സാധനം ഇത് തെങ്ങിന് വെച്ചിട്ടാണോ ഇത്?
ഏ, ഇത് വിൽക്കാനാണല്ലോ.
നല്ല സാധനം.
അതിന് കുതിരച്ചാണകാര കൊണ്ടുപോവുക?
അല്ല, നീ തെങ്ങിനിടാൻ തോന്നില്ല. ഇതിനെല്ലാം കൊണ്ടുപോയത്.
കൊണ്ടേ.
ആ.
ഞാൻ പറഞ്ഞില്ലേ 4 മണിയാകുമ്പോൾ കൊണ്ടുപോകുന്നു.
ആ, രണ്ടാളിന്ന് കൊണ്ടുപോയിന്.
ആ, രണ്ടാളെയും ദിവസം കൊണ്ടു ബാ.
എന്നാ പോ.
പിന്നെ വെറുതെ അതിന് കൊതുക് കൊതുകേടി കൂട്ടണ്ട.
അതാ കാണാത്തത്. ഇതെല്ലാം എടുത്തല്ല സിനിമ.
അതൊക്കെ അന്ന് എടുത്തതാ. സ്വിമ്മിങ്ങൊക്കെ അന്ന് എടുത്തതാ. സ്വിമ്മിങ് പൂളൊക്കെ ഞാൻ അതിന്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ട് ഇങ്ങെടുത്ത്.
കമ്പിളിയൊക്കെ നോക്ക്.
ഇതിന്റെ
ഉണ്ടോ കേട്ടോ. ഇതിന് കാണാൻ
കയപ്പ. ഇപ്പോൾ ഗൈസ്, ഇപ്പോൾ ജോയേട്ടൻ ചെന്ന് അത് മറ്റേ എന്താ പാർക്ക് പോലത്തെ എന്തോ സാധനം എന്തോ ആണ്.
ചെറിയ
കണ്ടോ, പാർക്ക് പോലത്തെ.
അത് മുള കെട്ടിയിട്ടുണ്ടോ എനിക്ക് ചെയ്യുന്നു.
അതിന് സലീം അതിന് ഇവർ വേറെ ആരെ കൊണ്ടോ വെട്ടിക്കാൻ മിഷ്യൻ വെച്ചിട്ട് വെട്ടാൻ.
എടുക്കൂലടോ. അതല്ല, കേൾക്കുമ്പം ഭയങ്കര അർത്ഥം. എന്നാ ഇത് വെട്ടുകയെന്ന് തീരുമാനിച്ചത്.
ഇങ്ങനെ പൊങ്ങുന്നതിലും ഭേദം വെട്ടുന്നതാ.
നല്ല ഇത് ഉണങ്ങൂല ഇപ്പൊ. അന്നേരം ഒരു വെട്ടുണ്ടോ?
അതുപോലെ ഇലയൊക്കെ ഇതായി തുടങ്ങി. ഇത് കിളികളൊച്ച കേട്ടോ, കിളിശബ്ദം, കിളിനാദം.
അതിനെ എഴുതി.
ഏ, എവിടെ?
forest.
Fort Hill, Fort Hill resort.
ആ, forest.
Hi guys, ഇത് കണ്ടോ കിളികളെ ശബ്ദം. എന്ത്?
എനിക്ക് ഇത്
ആ,
പൂമ്പാറ്റ.
അതൊക്കെ ആ കിളി പോകുന്നേ.
ആ ആ.
ആ, പറന്നുപോയി. ആ, അതാ പോകുന്നുണ്ട്.
അതാ അതാ അതാ.
ഇവിടുന്ന് ഇങ്ങോട്ട് കിളി പറന്നു.
ഇങ്ങോട്ട് കയറി.
ഇടി. അപ്പൊ ഇങ്ങോട്ട് ഇടിയും മഴയൊക്കെ വരുന്നുണ്ട് ഗൈസ്. എന്ത് കിളിയാ? കണ്ടോ കണ്ടോ നമ്മളെ നാട്. ഏ, എവിടെ? മതിൽമല. ആ, മതിൽമലൊക്കെ അതവിടെ ഇതാക്കിയിട്ടുണ്ടല്ലോ, വയറിങ്ങൊക്കെ കൊടുത്താണല്ലോ. അതിൽ ബൾബ് പിടിപ്പിച്ചാൽ മതിയല്ലോ.
കണ്ണ് തട്ടാതിരിക്കാനാ മൂടിയിരിക്കുന്നത്. അമ്മേ, പതുക്കെ പറയണം കേട്ടോ.
നമ്മളവിടെ പോയി
ഉം.
ഇവിടെ നടക്കാനില്ലല്ലോ. എല്ലാം പോകുന്നില്ലേ, ആരുമില്ല.
ഇടിയുണ്ട്, കിളികളെ ശബ്ദമുണ്ട്. ഇപ്പൊ സമയം എത്രയായി?
ഏതാണ് നമ്മൾ കൊണ്ട് കുഴിച്ചിട്ട ചെടിയാ.
5:30. ആ.
മതിൽമേലെ നമ്മൾ കൊണ്ട് കുഴിച്ചിട്ടില്ല പൂവുള്ള മഞ്ഞപ്പൂവ്. പക്ഷെ അത് ഇതായില്ല.
അതിന് ഇവിടെ പൂവുണ്ടായിനു.
ഉണ്ടാ?
ആ റോസ് പൂവ്.
റോസല്ല, അത് ഇത് ഞാൻ വരുന്ന മുപ്പത്തി മതിൽമേലൊക്കെ അത്.
അതേതാ പൂവ്? ആ. അത് ഇവിടെ നോക്കി എത്ര പെട്ടെന്നാ പിടിച്ചത്.
ആ, നമ്മൾ തക്കാളി കിട്ടുന്നുണ്ടല്ലോ, മുഴുവൻ പരന്നിട്ടില്ല.
ഇടി ഗൈസ്, കുമിളിടി കുമിളിടി കേട്ടാ. കണ്ടോ മഴക്കാറ്. നല്ല നല്ല ചെടികളൊക്കെ കാട് പിടിച്ച് കിടക്കുക. പാഷൻ ഫ്രൂട്ട് വേണോ ആർക്കെങ്കിലും?
ഉണ്ടോ? എനിക്കുണ്ട്. ഈ പറിക്കുന്നേ.
ഇതൊക്കെ വഴിയരികിൽ വെറുതെ ഉണ്ടായിരിക്കുക. ഇതുണ്ടമ്മേ, നമ്മളതല്ല.
ഇത് വേറെ.
ഇത് നമ്മളെ സൈസല്ല. അതിൻ്റെ പൂവ് കണ്ടോ?
ഉം.
അടിപൊളി പൂവ്, പാഷൻ ഫ്രൂട്ടിൻ്റെ പൂവ്. നല്ല രസമുണ്ടല്ലോ ഇത് കാണാൻ.
ആ പൂവ്.
ഏത് പൂക്കൾ.
പൂക്കൾ. ഇത് പൂക്കൾ.
ബാക്കിയെല്ലാ സ്ഥലത്തും പുല്ലൊക്കെ പിടിച്ചിരിക്കും. പടർന്നു നിൽക്കുന്ന മരം. അത് ആ പടർന്നു നിൽക്കുന്ന മരത്തിൽ ഒരു റോസ് പൂവുണ്ടാവും
കട്ട്.
മഞ്ഞുകാലത്ത്.
ഈ പൂ, ഇത് ഈ പൂവല്ലേ, ഇതുണ്ടോ ചെട്ടിപ്പൂ. ഈ ചെട്ടിപ്പൂ ഏത് കാലം ഉണ്ടാവും. വെണ്ടേക്ക്
ഇത് അങ്ങോട്ട് വർത്താനം പറയുക.
കണ്ട വെണ്ടേക്ക്. നടന്നു കഴിയുമ്പോഴത്തേക്കും മനുഷ്യൻ ക്ഷീണമായി പോകും. ഈ കുന്ന് കയറുമ്പോഴത്തേക്ക്.
ദിവസം കയറാൻ കാലിന് വേദന വരുന്നുണ്ട്.
ഇവിടെയൊക്കെ ജണ്ട ജണ്ട കെട്ടിയത്, ജണ്ട കെട്ടിയത് കണ്ടോ? ഇതൊക്കെ ജണ്ട കെട്ടിയതാണ്.
രണ്ടൊന്നും കിട്ടില്ല, രണ്ടൊന്നും വേണ്ടില്ല.
എന്താ ഫോട്ടോ എടുക്കുന്നത്?
യൂട്യൂബിന് വേണ്ടി.
യൂട്യൂബ് യൂട്യൂബർ.
ഏ? ആ ആ എന്താ ചാനലിന്റെ പേര്?
Sheeja world.
Sheeja world.
Sheeja world.
രണ്ടാളൊപ്പരം ഇറങ്ങിയിരുന്നു.
അത് പുറകിലായിരുന്നു.
അതെയാ.
അപ്പൊ ഞാൻ രണ്ടാളും കൂടി ഒന്നിച്ച് പുറകിന് മുമ്പ്.
അങ്ങനെ ഗൈസ്, ഇന്നത്തെ കാട് കാണലൊക്കെ കഴിഞ്ഞ്
ഞാൻ വിചാരിച്ചു രണ്ടാളും കൂടി തെരഞ്ഞെടുത്ത് ഇറങ്ങുന്നതായിരിക്കും. ആ പോയോ? ഇല്ല, അവിടെ
അപ്പൊ അവര് പുറകിൽ വന്നപ്പോ ഞങ്ങൾ
എന്താ ഞങ്ങള് കാട് കാണാൻ പോയതാ.
ഇവിടുത്തെ കാട്.
അല്ലല്ല, ഞങ്ങളിത്
ഞങ്ങൾ കുതിരനെ
നടത്തുമായിരുന്നു. ആ നടത്തുമായിരുന്നു.
കുതിരയെ കൊടുത്തില്ലായിരുന്നു രാവിലെ.
അപ്പോൾ ഇന്നത്തെ കുരങ്ങൊന്നും, ഇന്ന് കുരങ്ങൊന്നുമില്ല ഗൈസ്.
നല്ല പരിപാടി.
ഇന്ന് കുരങ്ങൊക്കെ പോയി. പിന്നെ
ആ
ഇവിടെ സാധാരണ പന്നി ഉണ്ടാവുന്നതാട്ടോ, പക്ഷെ ഇന്ന് പന്നിയൊന്നുമില്ല. പന്നിയൊക്കെ എങ്ങോട്ട് പോയി ഒരു പിടുത്തവും ഇല്ല.
കുരങ്ങ് മൊത്തം നാട് വിട്ട് നമ്മൾ കൃഷിയൊക്കെ നശിപ്പിച്ച് കുരങ്ങൊക്കെ സംഭവമായിട്ട് നാട് വിട്ടു. ഇതിപ്പോൾ വൈകുന്നേരത്തെ വെയിലാണ്. വൈകുന്നേരം വെയിലത്ത് കാട് കാണാൻ നല്ല രസം, നല്ല ഭംഗിയുള്ള, കണ്ടോ, നല്ല ഭംഗിയാണ്.
നമ്മൾ കാണാ, നമ്മളിവിടെ
ഇടയ്ക്കൊരു വെയിലും കാടും.
ആ ആ നോക്കട്ടെ.
കണ്ടോ, ആനകളൊക്കെ വരുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പം ആനകളൊന്നുമില്ല. മഴ പെയ്താലാണ് കാട് ഏറ്റവും കൂടുതൽ നല്ല ഭംഗിയായിട്ട് കാണുക. ഇന്ന് ടൗണിൽ പോയിട്ട് live പിടിക്കാൻ നോക്കി, പക്ഷെ തിരക്കാ, പിടിക്കാൻ നിൽക്കില്ല.
നാളെ നാളെ പോവാം.
നാളെ പോണ്ട. ഓൻ പറഞ്ഞ മറ്റന്നാൾ 10:30 അല്ലാനാ ഇവനെ ചെരുപ്പിൻ്റെ ആളെ.
ആര്? ആ ആ ആ അന്നേരം പിടിക്കാനാ. ആ
ഹലോ ഹായ്, ഈവനിങ് വ്യൂ ആണ് കേട്ടോ forest ഇലെ. ഈവനിങ് വ്യൂ ആണ് forest ഇലെ ലൈവായിട്ട് ഞാൻ നിങ്ങൾക്കായി കാണിച്ചു തരുന്നത്. പന്നിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരുന്നു.
ഇല്ലേ, നമ്മൾ കാണൂല വന്നീനെ.
ഈ കാടുള്ളതുകൊണ്ട് കാണൂല.
ആ, കാണൂല.
പണ്ടിവിടെ നിന്നാൽ അവിടെ കാണുമായിരുന്നു.
ഉം.
ഞാനിറങ്ങി സ്ഥിരം ഞാൻ ഈ സമയത്തല്ല, അതുകൊണ്ട് എല്ലാവരും കയറി ഈ സമയമാണ്. ഇപ്പം കുറേ പേര് വന്ന് കുറേ പേര് ഇറങ്ങിപ്പോയി.
നാളെ വേറെ കൂടെ നടന്നു പോയാലോ?
ഏതിന്
ഇവിടെ ഇങ്ങനെ നിന്ന് നടന്ന് വില്ലേജ് വരെ പോയാലോ? അവിടുന്നെല്ലാം പിടിച്ചൂടെ? അങ്ങനെ ഒന്ന് അടുത്തടുത്തുന്നെല്ലാം പിടിക്കാം എന്നാല്.
ഗ്യാരേജോ?
പിന്നെ കാരക്കണ്ടിയിലേക്ക് പോവാ.
വൈകിട്ട് പോകാൻ പറ്റൂല.
ഏ?
വൈകിട്ട് പോകാൻ പറ്റൂല.
വൈകുന്നേരം.
കാരക്കണ്ടിയിൽ ഞായറാഴ്ചയൊക്കെ ആവും.
ഞായറാഴ്ച കാക്കനോട്
ഒന്ന് കുതിരപ്പുറത്ത് കയറാൻ പറ്റിയിട്ട്.
റെജീന.
ഒന്നിലെ ഒരു പെണ്ണ് കുതിരപ്പുറത്ത് നടക്കുന്നൊന്നുമില്ല, കുതിര വെറുതെ ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് നിൽക്കുക.
നിന്നാ മതി. അത് നാളെ ഞാൻ റെജീനോട് പറയട്ടെ.
നല്ല രസമുണ്ട്. ഇവിടെ നിന്നൊന്ന് കയറ്റി തരുമോ?
ഇവിടെ നിന്ന് കയറ്റി തരുമോ?
അങ്ങ് വരെ പോകണം.
അത് ഫോട്ടോ എടുക്കാനാന്ന് പറഞ്ഞാൽ
ഒരു ഒറ്റ വീഡിയോ, ഒറ്റ വീഡിയോ
വീഡിയോ എടുക്കാനാന്ന് പറഞ്ഞാൽ പൈസ കൊടുക്കാം.
ഞാൻ പൈസ കൊടുത്താൽ
പൈസ ഞാൻ കൊടുത്തോളൂ. രാത്രി റെജീനനെ വിളിച്ചിട്ട്
ഇതുപോലെ തന്നെ ഒരു വെള്ള കുതിരയാണ്.
രാത്രി റെജീനോട് വിളിച്ചിട്ട് പറയണം.
രാത്രിയല്ല, ഈ ആഴ്ച.
ആ, ഈ ആഴ്ച ഞായറാഴ്ച.
ഞായറാഴ്ച.
ആ, അത് പറഞ്ഞാൽ മതി. അത് 2 ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി.
ആ ഞായറാഴ്ച അവർക്കും ഫ്രീ അല്ലേ? അപ്പൊ പിന്നെ
പിന്നെ എവിടെയോ പോയെന്ന് തോന്നുന്നു രണ്ടാളും.
ഇപ്പൊ സീസൺ ആകുമ്പോ എവിടെ സ്കൂളുകളിലൊക്കെ പോകും.
പിന്നെ കിട്ടൂല.
ആ.
പിന്നെ അവർക്ക് തിരക്കായിരിക്കും.
ഉം. കുളിക്കാനും പോവാണ്. മറ്റേ live ഇരിക്കുകയാണ്.
റെജീനല്ലേ?
അല്ല, നമ്മക്കല്ല, ഞാൻ കറക്റ്റ് പേര് പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഞാൻ ഇത് പറഞ്ഞിട്ടില്ല. വെറും രണ്ടെണ്ണറ്റുണ്ടല്ലോ sheeja world.
അതറിയില്ല. ഹായ് ഗൈസ്, അത് താഴത്തെ പട്ടിയാണ് പറിക്കുന്നത്, കോസ്മോ.
ഇതെടുത്ത്
കോസ്മോ.
ഇതെവിടെയായിരുന്നോള്?
അതിന്റെ ഉള്ളിലുണ്ട്.
ഇതിന്റെ ഗേറ്റ് തുറന്ന്, ആ ഗേറ്റ് തുറന്നു.
ഗേറ്റ് തുറന്നിട്ടുണ്ട്.
ഈ ജോലി കയറി പോയതാ നേരത്തെ.
അവിടെയോ? ജോയി എന്നിട്ട് നമ്മളെ മുമ്പ് കൂടെയല്ലേ പോയത്?
അതല്ല, നമ്മൾ കണ്ടിട്ട് ഇങ്ങോട്ട് നമ്മളെ നടക്കാൻ വരാത്തോണ്ട് അവിടെ നിന്ന് കുറുക്ക് വഴിക്ക് അങ്ങോട്ട് കയറി.
ആ. ഇവിടെ കാടൊക്കെ വെട്ടിയല്ലോ.
ആദ്യം ശല്യം വെട്ടി.
ആ.
കഴിഞ്ഞില്ലേ?
അപ്പോൾ ഗൈസ്, ഇന്നത്തെ live കഴിഞ്ഞു. ഇനി നാളെ വീണ്ടും വരുന്നവരെ ബായ്. പെട്ടെന്ന് കിട്ടുന്നു.